Valanchery മുനിസിപ്പാലിറ്റിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ B J P Vaikkathur area committee വളാഞ്ചേരിയിൽ സായാഹ്ന ധർണ്ണ നടത്തി. ധർണ ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പാലിറ്റിയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റിയിലെ ശ്മശാനഭൂമി കൈമാറ്റത്തിലെ അഴിമതിയും അന്വേഷണ വിധേയമാക്കണമെന്നും ഇത്തരം അഴിമതിക്ക് ഭരണപ്രതിപക്ഷ ഒത്തുകളി നടക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് കോടികളുടെ അഴിമതിയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നിട്ടുള്ളത്. ആ കോടികളുടെ അഴിമതി നടന്നതിനെ കുറിച്ച് നിശബ്ദമായ നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ നാക്ക് പൊങ്ങുന്നില്ല. ഇവിടെ നടപ്പിലാക്കാത്ത പദ്ധതികളെ കുറിച്ച് ഒരക്ഷരമുരിയാടാൻ മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ കൗൺസിൽ യോഗം ചേരുമ്പോൾ ഒരു കൗൺസിൽ അംഗം പോലും എന്തുകൊണ്ട് നരേന്ദ്രമോദി സർപ്പ- സർക്കാർ നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നില്ല എന്ന് ചോദിക്കാൻ ചങ്കൂറ്റമുള്ള, പാവപ്പെട്ട ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഏതെങ്കിലും ഒരു പ്രതിപക്ഷ കൗൺസിലർ ഇവിടെയുണ്ടോ?
B J P Vaikkathur area president K P Suresh Babu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി പി ഗണേശൻ, ജില്ലാ vice president Vijayakumar Kadampuzha, B J P Kuttippuram മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, സംസ്ഥാന കൗൺസിൽ അംഗം സുരേഷ് പാറത്തൊടി, ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണി വൈക്കത്തൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി പി പ്രബീഷ്, എ സുഭാഷ്, മണ്ഡലം ഭാരവാഹികളായ കെ പി അയ്യപ്പൻ, രഞ്ജു രാങ്ങാട്ടൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. മണ്ഡലം സെക്രട്ടറി എം രവീന്ദ്രൻ സ്വാഗതവും area committee secretary Sudheer P നന്ദിയും രേഖപ്പെടുത്തി. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.